Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പലഹാരത്തിൻ്റെ recipe കണ്ടാലോ. സിമ്പിൾ recipe ആട്ടോ, നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായിലേക്കാണെന്ന് മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വന്ന് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇത് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാളയായിട്ട് എടുത്തിട്ടുള്ളത്. അതിന് കൂടെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ എടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പും കൂടിയും ചേർത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ട് നന്നായിട്ടൊന്ന് ഇത് വഴന്ന് കിട്ടുന്നവർ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മീഡിയം വലുപ്പത്തിൽ തക്കാളിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ തക്കാളിയും കൂടി ചേർത്തിട്ട് തക്കാളി വഴന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സമയത്തിന് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ കാൽ ടീസ്പൂണോളം മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂണോളം ഗരം മസാല, അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ഒരു സ്മെല്ല് മാറി വരുന്നത് വരെ, ഒരു പച്ച മണം ഉണ്ടാവുമല്ലോ ഇതിൻ്റെ, അതൊക്കെ ഒന്ന് മാറി വരുന്നതിൽ നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ചെറിയൊരു പണിയും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിന് കൂടെ ഒരു കാൽ കപ്പോളം മൈദയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് മൈദ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് മൊത്തത്തിൽ ഒരു കപ്പോളം നമുക്ക് ഗോതമ്പ് പൊടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കട്ടയൊന്നുമില്ലാത്ത നന്നായിട്ട് അടിച്ചിട്ടെടുക്കുക. ഇതാ ഇതുപോലെ നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ അടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇനി നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിനി നമ്മൾ മസാല റെഡിയായി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കുക. ഇനി ഒരുപാട് അങ്ങ് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവിലേക്ക് ഈ ഒരു മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പം മസാലയുടെ ചൂടൊന്നും ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് അപ്പം തന്നെ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പം തന്നെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കുക. ഇപ്പം നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഇഡ്ഡലി ചെമ്പിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് മാത്രം മതി. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ടിത് കുക്കായിട്ട് കിട്ടിക്കോളും. അപ്പം നമ്മളിതൊരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം.
ഇപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള palaharam റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ recipe കേട്ടോ. നമുക്കിത് വൈകുന്നേരം രാവിലെ ചായൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. കൂടെ നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമല്ലേ വേണ്ടത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.